വിശ്വാസികൾ മദീനയിൽ ഉപരോധിക്കപ്പെടും. കഹ്താനിൽ നിന്നുള്ള ഒരാൾ അധികാരം കൈയടക്കും. അയാൾ ഏകാധിപതിയായിത്തീരും. ഇരുമ്പ് ദണ്ടുകൊണ്ട് അയാൾ ഭരണം നടത്തും. ജഹ്ജാഹ് എന്നായിരിക്കും അയാളുടെ പേര്. അയാൾ ഒച്ച വെക്കുന്നവനാകും. അതുകൊണ്ടാണ് ജഹ്ജാഹ് എന്ന് പേര്. അയാൾ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ നയിക്കുക അതൊന്നും റസൂൽ വ്യക്തമാക്കിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മഹ്ദിയുടെ ആഗമനം പരിശുദ്ധ റസൂലിന്റെ ഹദീസുകളിൽ വളരെ വ്യക്തമായി വന്നിട്ടുള്ളതാണ്. മഹ്ദി ഇമാമിന്റെ ആഗമനം മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ അലവി അൽ ഹസനി എന്നായിരിക്കും ഇമാം മഹ്ദിയുടെ പേര്. റസൂലിന്റെ പേരായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. പിതാവിന്റെ പേര്, റസൂലിന്റെ പിതാവിന്റെ പേര് Abdullah Muhammad bin Abdullah al Alawi, അലിയുടെ സന്താന പരമ്പരയിൽ അൽ ഹസനി, അലിയുടെ മകനായ ഹസന്റെ സന്താന പരമ്പരയിൽ ഇരുപത്താറോളം സഹാബികൾ ഇമാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഹ്ദിയുടെ ആഗമനത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല. ചിലർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇരുപത്താറോളം സഹാബത്ത് അത് അറിയിച്ചിരിക്കുന്നു. മുപ്പത്താറോളം ഹദീസിന്റെ സുനനുകളിൽ അത് ആവർത്തിച്ചാവർത്തിച്ച മുതവാത്തിറായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിരിക്കുന്നു. മുസ്നദ് അഹ്മദ്, സഹീഹ് ഇബ്നു ഹിബ്ബാൻ, മുസ്തദ്റക് ഹാക്കിം, ഇതിലെല്ലാം മഹ്ദിയുടെ വരവിനെ കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. ദജ്ജാലിന്റെ വരവ്, ഈസാ നബിയുടെ വരവ്, യഅ്ജൂജ് മഅ്ജൂജിന്റെ വരവ്, ഇതൊക്കെ ഖിയാമത്തിന്റെ അടയാളങ്ങളാണ്. മറ്റൊന്ന് പടിഞ്ഞാറ് സൂര്യോദയം, സൂര്യൻ പടിഞ്ഞാറുദിക്കുക, ദാബത്തുൽ അർള് എന്ന ഒരു മൃഗം പുറപ്പെടുക, വലിയ ഒരു അഗ്നി പൊട്ടിപ്പുറപ്പെടുക, പുകയുണ്ടാവുക. ഫർതഖിബ് യൗമ തഅ്തി സ്സമാഉ ബിദുഖാനിൻ മുബീൻ, ഒരു വലിയ പുക ആകാശത്ത് വരുന്ന ദിവസം. പരിശുദ്ധ ഖുർആൻ അതിനങ്ങനെ വിശേഷിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ ഈ ധാരാളം അടയാളങ്ങളെ പറ്റി പറഞ്ഞു. ദജ്ജാലിനെ കുറിച്ച് എല്ലാ പ്രവാചകന്മാരും മുന്നറിയിപ്പ് നൽകി. ദജ്ജാലിനെ കുറിച്ച് മാത്രം പറയാൻ മണിക്കൂറുകൾ നാം നീക്കിവെച്ചാലും ആ വിഷയത്തിന്റെ ഒരു ഭാഗം പോലും സ്പർശിക്കാൻ സാധ്യമാവുകയില്ല. അത്രയേറെ ദജ്ജാലിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു. എത്രയോ ഹദീസുകൾ ദജ്ജാൽ വഴി ഉണ്ടായിത്തീരുന്ന ഫിത്ന. എല്ലാ അമ്പിയാക്കളും ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു, ദജ്ജാലിൽ നിന്ന് അഭയം തേടാൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇന്നും നമ്മൾ നിസ്കരിച്ചിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ മസീഹ് ദജ്ജാലിന്റെ പേരുച്ചരിക്കാതെ ഒരാളും ഇവിടെ വന്നിട്ടുണ്ടാവുകയില്ല. ഒരു ദിവസം എത്ര തവണയാണ് നാം ദജ്ജാലിന്റെ പേര് പറയുന്നത്? ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ എന്ന് രണ്ടാമത്തെ അത്തഹിയാത്തിൽ പറഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഈസാ നബിയെ കാണുമ്പോൾ ദജ്ജാൽ ഉപ്പ് അലിയുന്ന പോലെ അലിയും. ഈസയുടെ കരങ്ങളിൽ ദജ്ജാൽ വധിക്കപ്പെടും. വിശ്വാസികളുടെ സംഘം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കും. എന്തായിരിക്കും കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ പോകുമ്പോൾ ആയുധം? അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
എന്തായിരിക്കും വിശ്വാസികളുടെ കയ്യിലുള്ള ആയുധം?
എന്തായിരിക്കും വിശ്വാസികളുടെ കയ്യിലുള്ള ആയുധം?
അതിനുവേണ്ടി പ്രത്യേക ആയുധം ഉണ്ടാക്കാനൊന്നും ആരും ഒരുങ്ങണ്ട.
അതിനുവേണ്ടി പ്രത്യേക ആയുധം ഉണ്ടാക്കാനൊന്നും ആരും ഒരുങ്ങണ്ട.
ആയുധം എന്താണെന്ന് റസൂലുള്ള മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയുധം എന്താണെന്ന് റസൂലുള്ള മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, ഇത് മാത്രമായിരിക്കും ആയുധം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഇത് മാത്രമായിരിക്കും ആയുധം.
ഇത് ചൊല്ലിക്കൊണ്ടാണ് അവർ കടന്ന് ചെല്ലുക.
ഇത് ചൊല്ലിക്കൊണ്ടാണ് അവർ കടന്നു ചെല്ലുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഓരോ ഭാഗം അധീനമായി കൊണ്ടിരിക്കും.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഓരോ ഭാഗം അധീനമായി കൊണ്ടിരിക്കും.
ഒരു ഭാഗം മുഴുവൻ അധീനമാകും.
ഒരു ഭാഗം മുഴുവൻ അധീനമാകും.
വീണ്ടും അത് പറയാൻ തുടങ്ങുമ്പോ മറുഭാഗവും അധീനമാകുമെന്ന് പരിശുദ്ധ റസൂൽ.
വീണ്ടും അത് പറയാൻ തുടങ്ങുമ്പോ മറുഭാഗവും അധീനമാകുമെന്ന് പരിശുദ്ധ റസൂൽ.
അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിൾ അധീനമാക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു വാർത്ത കേൾക്കും, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിൾ അധീനമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്ത കേൾക്കും, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
കാറ്റിലോടുന്ന മേഘം പോലെ ദജ്ജാൽ വരും.
കാറ്റിലോടുന്ന മേഘം പോലെ ദജ്ജാൽ വരും.
ലോകത്തെ സകല നഗരങ്ങളിലൂടെയും ദജ്ജാൽ സഞ്ചരിക്കും.
ലോകത്തെ സകല നഗരങ്ങളിലൂടെയും ദജ്ജാൽ സഞ്ചരിക്കും.
മക്കയും മദീനയും ഒഴികെ സ്വർഗ നരകമെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ദജ്ജാലിന്റെ കയ്യിലുണ്ടാകും.
മക്കയും മദീനയും ഒഴികെ സ്വർഗ നരകമെന്ന് തോന്നിപ്പിക്കുന്നതെല്ലാം ദജ്ജാലിന്റെ കയ്യിലുണ്ടാകും.
പക്ഷെ പുണ്യ നബി പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ സ്വർഗമെന്ന് തോന്നിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടും വെള്ളമായിരിക്കും.
പുണ്യ നബി പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ സ്വർഗമെന്ന് തോന്നിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടും വെള്ളമായിരിക്കും.
ദജ്ജാൽ സ്വർഗമെന്ന് കാണിക്കുന്നത് തണുത്ത വെള്ളാവൂല, ചൂടുള്ള വെള്ളമായിരിക്കും.
ദജ്ജാൽ സ്വർഗമെന്ന് കാണിക്കുന്നത് തണുത്ത വെള്ളാവില്ല, ചൂടുള്ള വെള്ളമായിരിക്കും.
ദജ്ജാൽ നരകമെന്ന് തോന്നിപ്പിക്കുന്നത് ചൂടുള്ള വെള്ളമായിരിക്കില്ല, തണുത്ത വെള്ളമായിരിക്കും.
ദജ്ജാൽ നരകമെന്ന് തോന്നിപ്പിക്കുന്നത് ചൂടുള്ള വെള്ളമായിരിക്കില്ല, തണുത്ത വെള്ളമായിരിക്കും.
അതുപോലും ചതിപ്രയോഗം അതിന്റെ പിറകിലുണ്ടാകുമെന്നാണ് പുണ്യനബി നൽകുന്ന സൂചന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലും ചതിപ്രയോഗം അതിന്റെ പിറകിലുണ്ടാകുമെന്നാണ് പുണ്യനബി നൽകുന്ന സൂചന സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിശാചിന്റെ സേവകനായിരിക്കും ദജ്ജാൽ.
പിശാചിന്റെ സേവകനായിരിക്കും ദജ്ജാൽ.
മഴ പെയ്യിപ്പിക്കും, സസ്യങ്ങൾ മുളപ്പിക്കും, മൃഗങ്ങളെ ഉണ്ടാക്കും.
മഴ പെയ്യിപ്പിക്കും, സസ്യങ്ങൾ മുളപ്പിക്കും, മൃഗങ്ങളെ ഉണ്ടാക്കും.
മദീനയിലെ ഒരു യുവാവ് ദജ്ജാലിനെതിരെ രംഗത്ത് വരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനയിലെ ഒരു യുവാവ് ദജ്ജാലിനെതിരെ രംഗത്ത് വരുമെന്ന് പരിശുദ്ധ റസൂൽ അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ യുവാവ് ദജ്ജാലിന്റെ വാസസ്ഥാനത്തേക്ക് കടന്നു ചെല്ലും.
ആ യുവാവ് ദജ്ജാലിന്റെ വാസസ്ഥാനത്തേക്ക് കടന്നു ചെല്ലും.
പാറാവുകാർ പിടിച്ചു വെക്കും.
പാറാവുകാർ പിടിച്ചു വെക്കും.
നിനക്കറിയില്ലേ നീ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്?
നിനക്കറിയില്ലേ നീ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്, നന്നായി അറിയാമെന്ന് ആ യുവാവ് പറയും.
എനിക്ക് നന്നായി അറിയാമെന്ന് ആ യുവാവ് പറയും. ദജ്ജാലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും, വയറിന്മേൽ കിടത്തും.
ദജ്ജാലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും, വയറിന്മേൽ കിടത്തും.
ആ ചെറുപ്പക്കാരനെ ദജ്ജാലിന്റെ കിങ്കരന്മാർ വലിയ ശിക്ഷയ്ക്ക് വിധേയമാക്കും.
ചെറുപ്പക്കാരനെ ദജ്ജാലിന്റെ കിങ്കരന്മാർ വലിയ ശിക്ഷയ്ക്ക് വിധേയമാക്കും.
ദജ്ജാൽ അടിക്കാൻ പറയും, നീ വ്യാജ മസീഹാണ് എന്നവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മദീനയിലെ ഈ യുവാവ് വിളിച്ചു പറയും.
ദജ്ജാൽ അടിക്കാൻ പറയും, നീ വ്യാജ മസീഹാണ് എന്നവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മദീനയിൽ യുവാവ് വിളിച്ചു പറയും, കള്ളനാണ്, നീ വ്യാജനാണ് എന്ന് പറയും.
നീ കള്ളനാണ്, നീ വ്യാജനാണ് എന്ന് പറയും. അപ്പൊ ദജ്ജാല് പറയും, ഇവനെ പിളർത്തു എന്ന് പറയും.
ദജ്ജാല് പറയും, ഇവനെ പിളർത്തു എന്ന് പറയും. ഈർച്ചവാളുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പിളർത്തുകയും ശരീരം രണ്ട് പാതിയാക്കിയിട്ട് ഓരോ പാതിയിലൂടെ ദജ്ജാൽ നടക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈർച്ചവാളുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പിളർത്തുകയും ശരീരം രണ്ട് പാതിയാക്കിയിട്ട് ഓരോ പാതിയിലൂടെ ദജ്ജാൽ നടക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നടന്നു പോകുമ്പോ ദജ്ജാൽ ചോദിക്കും, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ?
നടന്നു പോകുമ്പോ ദജ്ജാൽ ചോദിക്കും, ഞാൻ ആരുമോ നിനക്കറിയുമോ?
നീ ദജ്ജാലാണെന്ന് എനിക്ക് വീണ്ടും ഉറപ്പായിരിക്കുന്നുവെന്ന് പിളർത്തിയ ശേഷവും ഈ ചെറുപ്പക്കാരൻ വിളിച്ചു പറയും.
ദജ്ജാലാണെന്ന് എനിക്ക് വീണ്ടും ഉറപ്പായിരിക്കുന്നുവെന്ന് പിളർത്തിയ ശേഷം ചെറുപ്പക്കാരൻ വിളിച്ചു പറയും, അല്ലാഹുവിന്റെ ഏറ്റവും വലിയ ഷഹീദ് ആ യുവാവായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ഷഹീദ് ആ യുവാവായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.